ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കുംഭം രാശിയിലേക്കും കേതു chingam രാശിയിലേക്കും രാശി മാറുന്നു. ഇപ്പൊ രാഹു കേതുക്കളുടെ രാശിമാറ്റം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും? അതായത് അശ് Makam, Pooram, Uthra നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് രാഹു കേതുക്കളുടെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാഹു കേതുക്കളുടെ രാശിമാറ്റത്തിൻ്റെ ഇമ്പാക്റ്റ് പറയുന്നതിന് മുമ്പ് രാഹു കേതുക്കളുടെ പൊതു സ്വഭാവം നമ്മൾ ഒന്ന് അറിയണം. ഇപ്പം നമ്മൾ രാഹു കേതുക്കൾ എന്ന് പറയുമ്പോൾ മറ്റു ഗ്രഹങ്ങളെപ്പോലെ അവയ്ക്ക് അവ ഫിസിക്കൽ പ്ലാനറ്റ്സ് അല്ല, അവയ്ക്ക് ദ്രവ്യ പ്രാധാന്യമില്ല. അവയെ നമ്മൾ ഛായാഗ്രഹങ്ങൾ, നിഴൽ ഗ്രഹങ്ങളായിട്ടാണ് കാണുന്നത്. അതായത് രാഹുകേതുക്കൾ എന്ന് പറയുന്നത് ചന്ദ്രന്റെയും ഭൂമിയുടെയും ചലനപഥങ്ങൾ കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കളാണ്, രണ്ട് ബ്ലാക്ക് പോയിന്റ്സ് ആണ് ഈ രാഹുകേതുക്കൾ എന്ന് പറയുന്നത്. മറ്റു ഗ്രഹങ്ങളെപ്പോലെ രാഹുകേതുക്കൾക്ക് രാശിചക്രത്തിൽ സ്വന്തം ഭവനമില്ല, സ്വന്തം രാശിയില്ല. അതേസമയം രാഹുകേതുക്കൾക്ക് മറ്റു ഗ്രഹങ്ങളെപ്പോലെ അവയ്ക്ക് സ്വന്തമായിട്ട് നക്ഷത്രങ്ങളുണ്ട്. ഇപ്പൊ തിരുവാതിര, ചോതി, chathayam എന്ന് പറയുന്നത് രാഹുവിൻ്റെ നക്ഷത്രവും അതുപോലെ അശ്വതി, makam, moolam എന്ന് പറയുന്നത് കേതുവിൻ്റെ നക്ഷത്രങ്ങളുമാണ്. അപ്പൊ ഈ രണ്ട് ഗ്രഹങ്ങൾക്കും സ്വന്തം നക്ഷത്രങ്ങൾ ഉള്ളതുകൊണ്ട് ഈ വിംശോത്തരി ദശാ സംവിധാനത്തില് അവർക്ക് ഈ രാഹുകേതുക്കൾക്ക് ദശാകാലമുണ്ട്. രാഹുവിന് പതിനെട്ട് വർഷവും കേതുവിന് ഏഴ് വർഷവുമാണ് ദശാകാലം. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് രാഹു കേതുക്കള് മറ്റു ഗ്രഹങ്ങളെപ്പോലെ മുന്നോട്ടല്ല സഞ്ചരിക്കുന്നത്, ക്ലോക്ക് വൈസിലല്ല സഞ്ചരിക്കുന്നത്. പകരം അത് പിന്നോട്ട് ആന്റി ക്ലോക്ക് വൈസിലാണ് രാഹു കേതുക്കൾ സഞ്ചരിക്കുന്നത്. രാഹുവിനെ ഫലദാന വിഷയത്തിൽ ശനിയെപ്പോലെയും കേതുവിനെ ചൊവ്വയെപ്പോലെയും പരിഗണിക്കുന്നു. അതായത് ശനിവത് രാഹു കുജവത് കേതു എന്നാണ് പ്രമാണം. ഇപ്പൊ രാഹു കേതുക്കള് ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിനാഥൻ എവിടെ സ്ഥിതി ചെയ്യുന്നു, ആ രാശിനാഥൻ്റെ ഫലം ഈ രാഹുകേതുക്കളുടെ ഫലത്തിൽ പ്രതിഫലിക്കും. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ രാഹുകേതുക്കളുടെ കൂടെ ഏതെങ്കിലും ഗ്രഹങ്ങൾ യോഗം ചെയ്യുന്നുണ്ടോ, ആ രാഹുകേതുക്കളെ ഏതെങ്കിലും ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ടോ? ആ യോഗം ചെയ്യുന്ന, ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ സ്വാധീനവും ഈ രാഹുകേതുക്കളുടെ ഫലത്തിൽ ഉണ്ടാകും. ഇനി നമുക്ക് രാഹുകേതുക്കളുടെ പൊതു സ്വഭാവം നോക്കുമ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ പ്രാ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് ഭൗതികമായിട്ടുള്ള പുരോഗതി, മറ്റൊന്ന് ആത്മീയമായിട്ടുള്ള പുരോഗതി. ഇപ്പൊ രാഹു ഭൗതിക പ്രകൃതിയുടെയും കേതു ആധ്യാത്മിക പ്രകൃതിയുടെയും ഗ്രഹമായിട്ട് നമ്മൾ കാണണം. നമ്മുടെ പൂർവജന്മ കർമ്മങ്ങളുടെ ഒരു തുടർച്ചയാണ് രാഹു നമുക്ക് തരുന്നത്. അതുപോലെ കേതു ആണെങ്കിൽ നമുക്ക് നമ്മുടെ ആത്മീയ അന്വേഷണം, ആത്മസാ സാക്ഷാത്കാരത്തിലേക്കുള്ള ഒരു അന്വേഷണമാണ് കേതു നമുക്ക് നൽകുന്നത്. പൊതുവെ രാഹു എന്ന് പറയുമ്പോൾ അത് ഭൗതിക മോഹങ്ങളുടെ ഗ്രഹമാണ്, ഭൗതിക പ്രകൃതിയുടെ ഗ്രഹമാണ്, അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ ഗ്രഹമാണ്, അത്യാർത്തിയുടെ ഗ്രഹമാണ്, ദുഷ്ചിന്തകളുടെ ഗ്രഹമാണ്, ദുഷ്പ്രവർത്തികളുടെ ഗ്രഹമാണ്, കബളിപ്പിക്കലിൻ്റെ ഗ്രഹമാണ്, ലൈംഗിക ഭ്രാന്തിൻ്റെ ഗ്രഹമാണ്, പ്രണയത്തിൻ്റെ ഗ്രഹമാണ്, മോശപ്പെട്ട ആളുകളുമായിട്ടുള്ള സംസർഗം, അവരുമായിട്ടുള്ള കമ്പനിയുടെയൊക്കെ ഒരു ഗ്രഹമാണ്, രോഗങ്ങളുടെ ഗ്രഹമാണ്, സംശയങ്ങളുടെയും തർക്കങ്ങളുടെയും ഇല്യൂഷൻ്റെയൊക്കെ ഗ്രഹമാണ്. അതേസമയം രാഹു വിദേശ ഭാഷയുടെ ഗ്രഹമാണ്, വിദേശ യാത്രകളുടെ ഗ്രഹമാണ്, വിദേശ ബന്ധവും വിദേശ നേട്ടങ്ങളുടെയൊക്കെ ഗ്രഹമായിട്ടും നമുക്ക് രാഹുവിനെ കാണാം. കേതു ആണെങ്കിൽ നേരെ വിപരീതമായിട്ടുള്ള സ്വഭാവമാണ്, ഭൗതിക വിരക്തിയുടെ ഗ്രഹമാണ്, ആത്മീയ ഔന്നത്യത്തിൻ്റെ ആത്മജ്ഞാനത്തിൻ്റെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് കാണാം. ആത്മീയ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഭക്തി, ധ്യാനം, പൂജകൾ, മോക്ഷമാർഗങ്ങൾ, പുണ്യ നദികളിൽ സ്നാനം ചെയ്യൽ, ആത്മീയ യാത്രകൾ, ത്യാഗ മനോഭാവങ്ങൾ, ഇവയൊക്കെ നമുക്ക് ഈ കേതുവിൻ്റെ സ്വഭാവം വെച്ച് പറയാൻ പറ്റും. അതുപോലെ ബ്ലാക്ക് മാജിക്കിൻ്റെയൊക്കെ ഗ്രഹമാണ്. നമുക്ക് വൈദ്യശാസ്ത്ര മേഖലയുമായിട്ട് കേതുവിനെ ബന്ധപ്പെടുത്താം. ശുശ്രൂഷയുടെ ഗ്രഹമാണ്, സർജറിയുടെ ഗ്രഹമാണ്, സന്ധി രോഗങ്ങളുടെ ഗ്രഹമാണ്, അതുപോലെ അപകടങ്ങളുടെ ഗ്രഹമാണ്, ഇഞ്ചുറിയുടെയും പൊള്ളലിൻ്റെയൊക്കെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് കേതുവിനെ കാണാം. എപ്പോഴും രാഹു നിൽക്കുന്നതിൻ്റെ നേരെ വിപരീത രാശിയിലായിരിക്കും കേതു നിൽക്കുന്നത്, അതായത് ഏഴാം ഭവരാശിയിൽ. അതിനും ഒരു കാരണമുണ്ട്. കാരണം നമുക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അമിതമായിട്ടുള്ള മോഹങ്ങൾ, അത്യാർത്തികൾ ഇവയൊക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് ഈ ആഗ്രഹങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി നീചമായിട്ടുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ അനുവർത്തിച്ചു എന്ന് വരാം. അപ്പം അവയ്ക്കൊരു കടിഞ്ഞാണിടുക, അവയെ നിയന്ത്രിക്കുക എന്നുള്ളതിനെ ലക്ഷ്യമാക്കിയാണ് രാഹുവിൻ്റെ നേരെ വിപരീത രാശിയിൽ ആ കേതുവിനെ നിലനിർത്തിയിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ നമുക്ക് അമിതമായിട്ടുള്ള മോഹങ്ങൾ നിയന്ത്രിക്കണം, അതേസമയം ആത്മീയമായിട്ടുള്ള പുരോഗതിയും ഉണ്ടാകണം. അപ്പം ആത്മീയ പുരോഗതിയും ഭൗതിക പുരോഗതിയും സന്തുലിതമായിട്ട് കൊണ്ടുപോകേണ്ടത് ജീവിതത്തിൻ്റെ ആവശ്യമാണ് എന്നുള്ളതിൻ്റെ സന്ദേശമാണ് രാഹുകേതുക്കളെ ഈ വിപരീത വിപരീത ധ്രുവങ്ങളിൽ നിർത്തുക വഴി ഉണ്ടാകുന്നത്. ഇനി നമുക്ക് ഈ രാഹുകേതുക്കൾ എങ്ങനെയാണ് ചിങ്ങക്കൂറുകാരെയും ചിങ്ങലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് നോക്കാം. ഇപ്പോ പ്രത്യേകിച്ച് makam pooram ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ് ഈ ചിങ്ങക്കൂറുകാർ. ഇപ്പൊ ചിങ്ങക്കൂറുകാരെയും ചിങ്ങലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം ഇപ്പോ അഷ്ടമത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന രാഹു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് ഏഴാം ഭാവരാശിയിലേക്ക്, അതായത് കുംഭരാശിയിലേക്ക് ആ രാഹു രാശി മാറുന്നു. അതേസമയം ഇപ്പോ രണ്ടില് സഞ്ചരിക്കുന്ന കേതു മെയ് പതിനെട്ടിന് ജന്മരാശിയായ chingam രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനം, അതായത് ഡിസംബർ അഞ്ച് വരെ രാഹു ഏഴിലും കേതു ജന്മരാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ചിങ്ങക്കൂറുകാർക്ക് ഈ രാഹുകേതുക്കളുടെ സ്ഥിതിയെപ്പറ്റി പറയാനുള്ളത്. ഇപ്പോ രാഹു ഏഴിലേക്ക് വരുമ്പോൾ ആ ഏഴാം ഭാവാധിപനായ ശനി ഇപ്പോ അഷ്ടമത്തില് അഷ്ടമ ശനിയായിട്ട് നിൽക്കുകയാണ്. ഏഴാം ഭാവരാശി എന്ന് പറയുന്നത് രാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇഷ്ടരാശി അല്ല. എങ്കിലും ഏഴിൽ നിൽക്കുന്ന രാഹുവിനെ ഗുരു ദൃഷ്ടി ചെയ്യുന്നു എന്ന പ്രത്യേകതയുണ്ട്. ഒരു വർഷത്തോളം ആ ഗുരുവിൻ്റെ ദൃഷ്ടി ആ രാഹുവിന് ഏഴില് ഉണ്ടാകും. അതേപോലെ കേതു, ആ കേതു ജന്മരാശിയിൽ വരുമ്പോൾ ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ ആ സമയത്ത് പത്തിൽ വരുന്നു. ക്രമേണ ആ സൂര്യൻ ഓരോ മാസവും രാശി മാറി പതിനൊന്ന് പന്ത്രണ്ട് ജന്മരാശി ഇങ്ങനെ രാശികളിൽ മാറി സഞ്ചരിക്കും. അപ്പോൾ ഗുരു പതിനൊന്നില് നിന്നുകൊണ്ടാണ് രാഹുവിനെ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഈ രാഹുവിൻ്റെ ഏഴിലേക്കുള്ള രാശിമാറ്റം എന്ത് സ്വാധീനമായിരിക്കും ചിങ്ങക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകുന്നു നോക്കാം. ഇപ്പൊ രാഹുവിൻ്റെ ഏഴിലേക്കുള്ള രാശിമാറ്റം, ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ പാർട്ട്ണർഷിപ്പിൻ്റെ ഭാവമാണ്. അത് ലൈഫ് പാർട്ട്ണർഷിപ്പും ബിസിനസ് പാർട്ട്ണർഷിപ്പും അതിൽ വരും. ഇപ്പൊ രാഹു ലൈഫ് പാർട്ട്ണർഷിപ്പിലും ബിസിനസ് പാർട്ട്ണർഷിപ്പിലും നമ്മൾ കെയർ കൊടുക്കേണ്ടതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അൺകൺവെൻഷണൽ ആയിട്ടുള്ള സമീപനങ്ങൾ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടാകും. അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ, സീക്രട്ടായിട്ടുള്ള ചില ഡിസയർ ഈ സമയത്ത് ഉണ്ടാകാം. അവിടേക്കൊരു കെയർ വേണം. കുടുംബത്തിൽ ദോഷമുണ്ടാക്കുന്ന, കുടുംബത്തിൻ്റെ സ്റ്റാറ്റസിന് എന്തെങ്കിലും ദോഷമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഈ സമയത്ത് വിട്ടുനിൽക്കണം. ചിലർക്ക് അമിതമോഹം, അതുപോലെ ലൈംഗികമായിട്ടുള്ള ഭ്രാന്ത്, സമാന ജാതിയിലല്ലാത്തവരുമായിട്ടുള്ള എതിർലിംഗക്കാരുമായിട്ടുള്ള അല്ലെങ്കിൽ വിദേശീയരുമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അഫേഴ്സൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ വരാം. അവിടേക്കൊരു കെയർ വേണം. മാരിറ്റൽ റിലേഷൻഷിപ്പുമായിട്ട് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം എന്നുള്ളതിനാൽ രാഹു ഏഴിൽ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ സമയത്തുണ്ടാകാം. വിവാഹ ആലോചനകൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ, സ്യൂട്ടബിളായിട്ടുള്ള അലയൻസ് കിട്ടുന്നതിനുള്ള കാലതാമസം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് ഈ ബന്ധുക്കളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വിവാഹ ആലോചനകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സാമൂഹ്യ തലത്തിലും പ്രൊഫഷണൽ തലത്തിലുമൊക്കെ ഉള്ള അതിലൊക്കെ അത്തരത്തിലുള്ള സ്റ്റാറ്റസ് ഉള്ളവരുമായിട്ടുള്ള ഒരു പാർട്ട്നേഴ്സിനെയൊക്കെ ചിലപ്പോൾ കണ്ടെത്തുന്നതിനൊക്കെ സാധ്യതയുണ്ട്. കഴിവതും നമ്മൾ വിവാഹ ആലോചനകളിലായാലും ഈ സഡൻ ഡിസിഷൻ, പെട്ടെന്നുള്ളൊരു തീരുമാനമൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. എടുത്തു ചാടിയുള്ളൊരു തീരുമാനം ഈ സമയത്ത് പാടില്ല. അതുപോലെ ദമ്പതിമാർക്ക് പ്രശ്നങ്ങളുണ്ടാകാം. അതുകൊണ്ട് ഈ അവരുടെ പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്താൻ ഈ സമയത്ത് ശ്രമം വേണം. അഭിപ്രായ വ്യത്യാസങ്ങൾ വാഗ്വാദത്തിലേക്കൊക്കെ പോകാതെ നോക്കണം. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഈ സമയത്ത് ഒഴിവാക്കണം. ഏഴാം ഭാവം എന്ന് പറയുന്നത് പത്തിൻ്റെ പത്താം ഭാവമാണ് എന്നുള്ളതിനാൽ കരിയർ തലത്തിൽ, ബിസിനസ് തലത്തിലും പാർട്ട്ണർഷിപ്പുമായിട്ടുള്ള ആ ബന്ധം ഗുണം ചെയ്യും. കോവർക്കേഴ്സ്, ഫ്രണ്ട്സുമായിട്ടുള്ള ഭിന്നത ഉണ്ടാകാതെയൊക്കെ നോക്കണം. പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങളിലും നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചിലപ്പോൾ മുന്നോട്ട് പോകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ ഏഴാം ഭാവാധിപൻ എട്ടിലാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഭാവി പദ്ധതികളൊക്കെ മറ്റുള്ളവരുമായിട്ടൊക്കെ ഷെയർ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ രഹസ്യ സ്വഭാവങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് എന്ത് പ്രശ്നമുണ്ടായാലും, അത് ദാമ്പത്യ പ്രശ്നത്തിലായി ദാമ്പത്യ ബന്ധത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ ബിസിനസ്സിലായിക്കോട്ടെ, അവയൊക്കെ തന്നെ നമുക്ക് ഒരു അനുരഞ്ജനത്തിൻ്റെ മാർഗം ഈ സമയത്ത് അവലംബിക്കണം. സാമൂഹികമായിട്ടും പ്രൊഫഷണൽ തലത്തിലുള്ള സ്വാധീനങ്ങൾ നമുക്ക് ഉപയോഗിച്ച് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായ സംഭവവാസങ്ങൾ ഉണ്ടാകാം എന്നുള്ളതിനാൽ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. അതുപോലെ വിവാഹ ജീവിതം, ബിസിനസ് ബന്ധം ഇവയിലൊക്കെ തന്നെ ചിലപ്പോൾ ടെൻഷൻ, എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ് ഒക്കെ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് നമുക്കൊരു ജാഗ്രത, ഒരു കരുതലൊക്കെ വേണം. ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് സംഘർഷം ഉണ്ടാകാതെ നോക്കണം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. എങ്കിലും ഗുരുവൊക്കെ ഈ പതിനൊന്നില് പതിനൊന്ന് നിൽക്കുന്ന ഗുരു ഏഴില് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഒരു പരിധിവരെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. കഴിവതും മുതിർന്നവരുടെയൊക്കെ ഇടപെടൽ, അതുപോലെ സീനിയേഴ്സിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ, അവയൊക്കെ സ്വീകരിച്ച് ഒരു അനുരഞ്ജനത്തിൻ്റെ പാത ഈ സമയത്ത് കണ്ടെത്തുന്നത് ഗുണം ചെയ്യും. ഇനി കേതു കേതു പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും അവരുടെ ജന്മരാശിയിലാണ് വരുന്നത്. ഇപ്പം കേതു ജന്മരാശി എന്ന് പറയുമ്പോൾ കേതുവിൻ്റെ മിത്രരാശി എന്ന് പറയാൻ കഴിയില്ല, ശത്രുരാശിയാണ്. ഇപ്പോൾ ഭൗതിക കാര്യത്തിലും പൊതുവെ ഒരു താല്പര്യക്കുറവ്. ജന്മരാശിയിൽ കേതു വരുമ്പോൾ ഒരു ഡിറ്റാച്ച്മെൻറ്റ്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ഡിറ്റാച്ച്മെൻ്റ് ഉണ്ടാകാം. നമുക്ക് വർക്കിലും പ്രവർത്തനങ്ങളിലുമൊക്കെ തന്നെ ഒരു കോൺസെൻട്രേഷൻ കുറയാൻ സാധ്യതയുണ്ട്. നമുക്ക് ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധക്കുറവുണ്ടാകാം, ശരീരസുഖം കുറയാം, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, മാനസികവും വൈകാരികവുമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. ഊർജസ്വലത, അതുപോലെ കോൺസെൻട്രേഷൻ കുറവ്, ഇവയൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചതി, വഞ്ചന ഇവയിലൊക്കെ വീഴാവുന്ന ഒരു മാനസികാവസ്ഥയാണ്. അതിലൊക്കെ ഒരു ശ്രദ്ധ വേണം. വെല്ലുവിളികളെ നമുക്ക് തരണം ചെയ്യാനാകാത്ത ഒരു ബുദ്ധിമുട്ട് ഈ സമയത്ത് ചിലപ്പം വന്നേക്കാം. യാഥാർത്ഥ്യത്തിന് വിപരീതമായിട്ടുള്ള സങ്കല്പങ്ങളായിരിക്കും ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാവുന്നത്. പലതും സങ്കല്പിക്കും, അതൊക്കെ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായിട്ടുള്ളതായിരിക്കും. അസാധാരണമായിട്ടുള്ള ഒരു വിശപ്പ്, ഒന്നിലും ശ്രദ്ധയില്ലായ്മ ഒക്കെ ഈ സമയത്ത് അനുഭവപ്പെട്ടു എന്ന് വരാം. രാശിനാഥൻ സൂര്യൻ ഇഷ്ടസ്ഥാനങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന മാസങ്ങളിൽ ഇവയിലൊക്കെ മാറ്റങ്ങൾ വരും. ഇവയ്ക്ക് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകും. അതുപോലെ ഡൊമസ്റ്റിക് ലൈഫിൽ ഒരു സന്തോഷക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുവെ കാര്യതടസ്സങ്ങൾ, അതുപോലെ രോഗ തീഷ്ണത ഒക്കെ ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് ഒരു ശ്രദ്ധ കൊടുത്ത് പോവുക. അതേസമയം സ്പിരിച്വലായിട്ട് നമ്മൾ കോൺസെൻട്രേഷൻ കൂട്ടുന്നത് നല്ലതാണ്. ആ സ്പിരിച്വൽ ഇൻക്ലിനേഷൻ, ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു ശ്രമമൊക്കെ നമുക്ക് ഈ സമയത്ത് ഉണ്ടാകും. ജന്മരാശിയിലെ കേതു ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം തരും, അതിനുള്ള ശ്രമങ്ങളുണ്ടാകും. താത്വികമായിട്ട് കൂടുതൽ ചിന്ത ചിന്തകളുണ്ടാകും. ആത്മീയ കാര്യത്തിൽ ആഴത്തിലുള്ള അറിവ് നേടുക വഴി നമുക്ക് നമുക്ക് തന്നെ നമ്മുടെ വ്യക്തിത്വത്തിൽ ഒരു പരിവർത്തനമൊക്കെ ഉണ്ടാകും. നമ്മുടെ ഇഗോയിസ്റ്റിക് ബിഹേവിയറൊക്കെ മാറും. ആ ഭൗതിക സുഖങ്ങളിലൊക്കെ താല്പര്യമൊക്കെ കുറയും. പകരം ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടുന്ന ഒരു സ്ഥിതിയായിരിക്കും ജന്മരാശിയിലെ കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.